The ജേർണലിസ്റ്റിലേക്ക്. കേരളം കണ്ട ഏറ്റവും നീതിമാനായ ജനകീയനായ രാഷ്ട്രീയ നേതാവായിരുന്നു പി സി ജോർജ്. ഞാൻ ആ ആയിരുന്നു എന്ന പദം ഉപയോഗിച്ചത് ബോധപൂർവം തന്നെയാണ്. അദ്ദേഹം പണ്ട് നീതിമാനും ചങ്കൂറ്റമുള്ളവനും സാധാരണക്കാരുടെ അത്താണിയും ജനകീയനും ഒക്കെയായിരുന്നു. എന്നാൽ ഇന്ന് അദ്ദേഹം ഒന്നുമല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പൂഞ്ഞാറിലെ മാലിന്യം എന്ന് പോലും വിളിപ്പേര് കേട്ട പി സി ജോർജ് ഒരു തിരിച്ചുവരവിനുള്ള ചില ശ്രമങ്ങൾ ചില ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏറെക്കാലമായി മനസ്സിലെ അന്ധമായ വർഗീയ വിദ്വേഷം ആഞ്ഞു തുപ്പിയതിൻ്റെ പേരിൽ വീടിൻ്റെ കോലായിൽ പുറത്തേക്ക് നോക്കി ഇരിപ്പാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വീണ്ടും ചില ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയൊക്കെ തലപൊക്കി തുടങ്ങിയിട്ടുണ്ട്. താൻ പൂഞ്ഞാറുകാർക്ക് ഏറെ പ്രിയപ്പെട്ടവനാണെന്നും ഈരാറ്റുപേട്ടക്കാർ തന്നെ മനസ്സിലിട്ട് താലോലിക്കുകയാണെന്നും തനിക്കൊരു കുഴപ്പവും വന്നിട്ടില്ല എന്നുമൊക്കെ പറയാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു പൊതുബോധമുണ്ടാക്കാൻ വേണ്ടിയാണ് അദ്ദേഹം ഇപ്പോൾ ഇത്തരം ശ്രമങ്ങളൊക്കെ നടത്തുന്നത്. അത്തരമൊരു അഭിമുഖത്തിൻ്റെ ഒരു പ്രസക്ത ഭാഗം നമുക്കൊന്ന് കണ്ടു നോക്കാം.
പി സി ജോർജ് ഞങ്ങളുടെ ഒരു കുടുംബത്തിലെ മെമ്പറാണെന്ന് പറയുന്നു. അത്തരം ഇതിലേക്ക് ഞങ്ങൾക്ക് അടുക്കളയിൽ വരെ കയറാനുള്ള
ബാബു ഇപ്പൊ ഒന്ന് ഇറങ്ങി ചോദിച്ചു എന്നെ ഉണ്ടെന്ന്. ഇപ്പൊ എന്നെ ഉണ്ടെന്ന് ഇറങ്ങി ചോദിച്ചു, അഭിപ്രായം കേൾക്കാമല്ലോ.
മുട്ടൻ തെറിയായിരിക്കും.
ഉവ്വ, ഒരു കാര്യം പറയാനത് ഇറങ്ങി.
ആ
ഇപ്പൊ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയെന്നാ പറയുന്നത്.
ആ.
നോക്കുക, ഇത് പീപ്പിൾ വോയിസ് കേരള എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അൽബാബു എന്ന ആ യൂട്യൂബ് ചാനലിൻ്റെ ഉടമയാണ് ആ അഭിമുഖം പി സി ജോർജുമായി നടത്തുന്നത്. ആ അഭിമുഖത്തിൽ വേറെ കുറേ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പി സി ജോർജ് പറയുന്നുണ്ടെങ്കിലും പി സി ജോർജ് ആത്യന്തികമായി ഈരാറ്റുപേട്ടയിലെ ജനങ്ങൾ തൻ്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു, തന്നെ കാത്ത് മഴ കാത്ത് കഴിയുന്ന വേഴാമ്പലിനെ പോലെ പൂഞ്ഞാറുകാർ ഈരാറ്റുപേട്ടക്കാരൊക്കെ പി സി ജോർജ് വീണ്ടും ജനപ്രതിനിധിയാവുന്നത് കാത്തിരിക്കുകയാണ് എന്ന മട്ടിലാണ് ആ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പല ഭാഗങ്ങളും പറയുന്നത്. അപ്പം അതിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? പണ്ടത്തെ പി സി ജോർജിനെ കുറിച്ച് അവതാരകനായ അൽബാബു പറയുമ്പോൾ പി സി ജോർജ് പറയുകയാണ്, ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്, തനിക്ക് വലിയ സ്വീകാര്യതയാണ് ഇപ്പോഴും ഉള്ളത്, തനിക്ക് ഏത് വീട്ടിലും കയറി ചെല്ലാം, ഏത് വീടിൻ്റെ ഉള്ളിലേക്കും പോകാം, എല്ലാവർക്കും എന്നെ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ പൂഞ്ഞാറിൽ ചെന്ന് ചോദിച്ചു നോക്ക്, ഈരാറ്റുപേട്ട ചെന്ന് ചോദിച്ചു നോക്ക്, എന്നെ ജയിപ്പിക്കാത്തത് വലിയ നഷ്ടമായി എന്ന് ഈരാറ്റുപേട്ടക്കാർ പറയുമെന്നൊക്കെ പറഞ്ഞ് ജോർജ് അടിച്ചു വിടുക. അപ്പം അതിനിടയിൽ ഈ അവതാരകൻ ചോദിക്കുന്നുണ്ട്, നാട്ടുകാർ മുട്ടൻ തെറിയായിരിക്കും നിങ്ങളെക്കുറിച്ച് ചോദിച്ചാൽ പറയാമെന്ന്. പക്ഷേ പി സി ജോർജ് അതൊക്കെ അങ്ങനെയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ അവതാരകനെ കളിയാക്കി വിടുകയാണ്, അല്ലെങ്കിൽ അവതാരകൻ പറയുന്നത് തെറ്റാണ് എന്ന് സ്ഥാപിക്കുകയാണ്. എന്നിട്ട് ഈ ചാനൽ അവതാരകൻ എന്ത് ചെയ്തു? നേരെ മൈക്ക് എടുത്തിട്ട് ഈരാറ്റുപേട്ട ടൗണിലേക്ക് ഇറങ്ങി. അവിടുത്തെ ജനങ്ങൾ പറയുന്ന മറുപടി പി സി ജോർജിന് ഇനിയുള്ള കാലം, ശിഷ്ടകാലം വീട്ടിലിരുന്ന് പലതവണ കേട്ടു നോക്കാം. തന്നെ കാത്തിരിക്കുന്ന ഈരാറ്റുപേട്ടക്കാർ എന്ന് പറയുന്ന, അല്ലെങ്കിൽ തന്നെ വിജയിപ്പിക്കാത്തതിൽ തെറ്റുപറ്റിപ്പോയി എന്ന് പറയുന്ന ഈരാറ്റുപേട്ടക്കാർ എന്താണ് ശരിക്കും ജോർജ് സാറിനെ കുറിച്ച് പറയുന്നതെന്ന് ആ ചാനലിൻ്റെ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. നമുക്കൊന്ന് കാണാം.
ഉള്ളം കയ്യിൽ കൊണ്ടുനടന്നതാണ്. ഉള്ളം കയ്യിൽ എന്ന് പറഞ്ഞാൽ കല്യാണം തൊട്ട് പ്രസവക്കൂട്ട് മുതൽ എന്തെല്ലാം ആവശ്യത്തിനുണ്ടോ നാലാ ജാതി മതസ്ഥരും ഇവനെ വിളിച്ചോണ്ടിരുന്നതാണ്.
അയാൾ ചത്ത് കഴിയുമ്പോൾ ആ ശവത്തിനെ കുറിച്ച് പിന്നെ നമ്മൾ അന്വേഷിക്കരുത്. അത് ചത്ത് കഴിഞ്ഞു, അതുകൊണ്ട് കുഴിച്ചിട്ടു. അതാണ് ഈരാറ്റുപേട്ടക്കാരുടെ അവസ്ഥ.
പി സി ജോർജിന്റെ അവസ്ഥ തന്നെ.
ഒന്ന് നോക്കുക, ഇതിൽ പരം ഒരു തിരിച്ചടി പി സി ജോർജിന് വേറെ കിട്ടാനുണ്ടോ? ഈരാറ്റുപേട്ടക്കാർ താൻ വരുന്നതും കാത്തിരിക്കുകയാണ്, തന്നെ ജയിപ്പിക്കാത്തതിൽ വലിയ വിഷമം അനുഭവിക്കുകയാണെന്ന് പറയുമ്പോൾ അവിടുത്തെ ഒരു മനുഷ്യൻ പറയാണ്, അവിടുത്തെ ഒരു വോട്ടർ പറയുകയാണ്, അവിടെയുള്ള ഒരാൾ പറയുകയാണ്, ചത്ത് കഴിഞ്ഞ് ശവം കുഴിച്ചിട്ടു അത്രയേ ഉള്ളൂ പി സി ജോർജിന്. എൻ്റെ പൊന്ന് ജോർജ് സാറേ, എങ്ങനെയാണ് താങ്കളുടെ നാട്ടുകാർ ഇങ്ങനെ താങ്കളെ വെറുത്തുപോയത്? ഊഹ്, വല്ലാത്തൊരവസ്ഥ തന്നെ. ഇനി ബാക്കി പ്രതികരണം നോക്കാം.
പി സി ജോർജ് കൊള്ളാം, പക്ഷെ നാക്ക് കൊള്ളത്തില്ല.
ഞാനൊരു ക്രൈസ്തവനാണ്. ഈരാറ്റുപേട്ടയെ സംബന്ധിച്ച് മുസ്ലിം സമുദായമാണ് അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുകയും അതുപോലെ കൊണ്ടുനടന്നുകൊണ്ടിരുന്നത്. അവർക്കെതിരെ വർഗീയത പറയാൻ തുടങ്ങിയപ്പോൾ മുതൽ അദ്ദേഹത്തിന്റെ പതനം തുടങ്ങി.
ഇനി അദ്ദേഹം പൊങ്ങി വരുമെന്നുള്ള ജീവിതത്തിൽ ആലോചിക്കുകയും വേണ്ട, അദ്ദേഹത്തിന്റെ മകനും ആലോചിക്കണമെന്ന് ആവശ്യമില്ല.
ആ പുള്ളി മത്സരിച്ചപ്പോൾ ഞങ്ങളെല്ലാം വർക്ക് ചെയ്ത ആളാണ്. ഞാൻ സി പി എമ്മുകാരനാണ്.
നോക്കുക, ഈ പറഞ്ഞ മൂന്ന് പേര് പറഞ്ഞ കാര്യങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഒരു ക്രൈസ്തവനാണെന്ന് പരിചയപ്പെടുത്തിയിട്ട് ഒരു ചേട്ടൻ പറയുന്ന കാര്യമാണ്. അതായത് മുസ്ലിം സമുദായത്തിന് വേണ്ടി ശക്തമായി നിലകൊണ്ടയാളാണ് പി സി ജോർജ്. അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ നാട്ടുകാരെ മെജോറിറ്റി മുസ്ലിംസാണ്, അപ്പോൾ അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി എന്ന് തന്നെ പറയാം. ജനങ്ങൾക്ക് വേണ്ടി ജാതിയും മതമൊന്നും നോക്കാതെ ഗംഭീരമായി മുന്നിട്ടിറങ്ങിയ P C George B J പിയിലേക്ക് ചാടുക ലക്ഷ്യം വെച്ചുകൊണ്ട് പതിയെ പതിയെ മുസ്ലിം വിരുദ്ധത പറയാൻ തുടങ്ങി. ആദ്യമൊക്കെ S D P I, Popular Front എന്നൊക്കെയായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ പിന്നെ ജിഹാദികൾ, അവന്മാര്, മുസ്ലിങ്ങൾ എന്നൊക്കെ പച്ചയ്ക്ക് പറയാൻ തുടങ്ങി. അതായത് അന്ധമായ മുസ്ലിം വിരോധം ആളിക്കത്തിച്ചാൽ കേന്ദ്രത്തിൽ രണ്ട് സീറ്റ് കിട്ടുമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രിക്കുപ്പായമോ വല്ല കേന്ദ്ര സർക്കാരിൻ്റെ കോർപ്പറേഷനിൽ വല്ല പദവിയോ കിട്ടുമെന്നൊക്കെ ജോർജ് സാറ് കരുതിയിട്ടുണ്ടാവും. പക്ഷേ ജോർജ് സാർ ഇങ്ങനെ ഓരോരോ വിദ്വേഷം വിളമ്പും തോറും സ്വന്തം സമുദായത്തിൽപ്പെട്ടവർ വരെ പി സി ജോർജിൻ്റെ വർഗീയത തിരിച്ചറിയായിരുന്നു. ആ ക്രൈസ്തവ സഹോദരൻ പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? അദ്ദേഹം പറയുന്നത് അദ്ദേഹം മുസ്ലിം സമുദായത്തെ നല്ലപോലെ കൊണ്ടു നടന്നതാണ്, മുസ്ലിം സമുദായം അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. പക്ഷേ ഇയാൾ വർഗീയത പറയാൻ തുടങ്ങിയപ്പോൾ, മുസ്ലിം വിരോധമെന്നല്ല ആ ക്രൈസ്തവ സഹോദരൻ പറഞ്ഞത്, ഇയാൾ വർഗീയത പറയാൻ തുടങ്ങിയപ്പോൾ. അപ്പോൾ പി സി ജോർജ് വിളമ്പുന്ന അന്ധമായ മുസ്ലിം വിരോധം പച്ച വർഗീയതയാണെന്ന് ക്രൈസ്തവരും തിരിച്ചറിയുന്നുണ്ട്. ഈ കാസ പോലുള്ള ചില ആളുകൾ കൊണ്ടു നടക്കുന്നു എന്നതല്ലാതെ യഥാർത്ഥ ക്രൈസ്തവ സമൂഹം പി സി ജോർജിൻ്റെ ഈ നയം വർഗീയതയാണെന്ന് മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ മറ്റൊരു ചേട്ടൻ പറഞ്ഞത് കേട്ടു, എന്താണ്? പി സി ജോർജിന് ഒരു തിരിച്ചുവരവില്ല, അദ്ദേഹം ഇനി തിരിച്ചു വരാൻ നോക്കണ്ട, നടക്കില്ല, അതുപോലെ ജനങ്ങൾ വെറുത്തിരിക്കുന്നു എന്നാണ് ചേട്ടൻ പറയുന്നത്. ഷോൺ ജോർജിനും ഏതാണ്ട് അതേ അവസ്ഥയായിരിക്കുമെന്നും പറയുന്നു. പക്ഷേ ഷോൺ ജോർജിൻ്റെ കാര്യത്തിൽ ബി ജെ പി അദ്ദേഹത്തെ ദേശീയ തലത്തിലേക്കൊക്കെ വളർത്താനുള്ള സാധ്യതയുണ്ടാവും. പക്ഷേ ഈരാറ്റുപേട്ട പൂഞ്ഞാർ ബെൽറ്റിൽ ഷോൺ ജോർജ് ആയാലും അടപടലം പൊട്ടും എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
ഞാനെല്ലാം പുള്ളിക്ക് വേണ്ടി വർക്ക് ചെയ്ത ആളാണ്. പുള്ളി ജയിപ്പിച്ചും വിട്ടതാണ്. പുള്ളി ഇനി വീട്ടിൽ തന്നെ ഇരിക്കൂ, അത്രയുള്ള അവസ്ഥയുള്ളൂ.
ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഒരു സമൂഹത്തെ മൊത്തം വർഗീയത പറഞ്ഞ് മുഴുമുനെ നിർത്തി നാറ്റിച്ച് നിർത്തിയിരിക്കുകയാണ്.
പിയും ഈ ആർ എസ് എസിനെയും തെറി പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം പുറത്തു വരൂ, ഉറപ്പാ. അത് അധികാരത്തിന് വേണ്ടി അദ്ദേഹം ബി ജെ പിക്കാരനുമല്ല, ആർ എസ് എസും അല്ല. അദ്ദേഹം അധികാരം എവിടെ കിട്ടുമോ, എം എൽ എ സ്ഥാനം എവിടെ കിട്ടുമോ, മന്ത്രിസ്ഥാനം എവിടെ കിട്ടുമോ അവിടെ പോകും.
കഴിഞ്ഞ കാലം മറക്കാൻ പാടില്ല. നമ്മളും ഞാനും നിങ്ങൾ.
നോക്കുക, ജനങ്ങൾ പി സി ജോർജിനെ വിലയിരുത്തുന്നത് മനസ്സിലാക്കുന്നത് എങ്ങനെയൊക്കെയാണെന്ന് ഇത് കറക്റ്റ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പി സി ജോർജ് ഇങ്ങനെയാണ്. ഒരു കാലത്ത് എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഗംഭീരമാണെന്ന് പറഞ്ഞു. ജോസഫ് മാഷിൻ്റെ കയ്യല്ല തലയാണ് വെട്ടേണ്ടതെന്ന് പറഞ്ഞു. അവരുടെ സകല നയങ്ങളെയും പിന്തുണച്ചു. ഒടുവിൽ സംഘപരിവാറിലേക്ക് ചാടേണ്ടി വന്നപ്പോൾ അവിടെ കുറേ അവസരങ്ങളുണ്ടെന്ന് കണ്ടപ്പോൾ മൊത്തം മുസ്ലിം സമുദായത്തെയും, ആദ്യം S D P I Popular Front എന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിന്നെ മൊത്തം മുസ്ലിം സമുദായത്തെയും ചീത്ത വിളിച്ച് ഒരു വലിയ വർഗീയ പ്രചാരകനായി മാറി. എന്നിട്ട് സംഘപരിവാറിനൊപ്പം ചെന്നിട്ട് വല്ലതും കിട്ടിയോ? ബി ജെ അയാൾ സ്വന്തമായി ഉയർത്തിക്കൊണ്ടുവന്ന ജനപക്ഷം എന്ന് പറയുന്ന പാർട്ടി പോലും പിരിച്ചുവിട്ട് ബി ജെ പിയുടെ ആശ്രിതനായി കഴിയേണ്ട അവസ്ഥയിലെത്തിയില്ലേ പി സി ജോർജ്? അദ്ദേഹത്തിന് എന്തിൻ്റെ കേടായിരുന്നു? ഇപ്പോൾ ഒരു സി പി എമ്മുകാരൻ പറയുന്നു, ഞാൻ സി പി എമ്മുകാരനായിട്ടും ജോർജിന് വേണ്ടി വർക്ക് ചെയ്തിട്ടുണ്ടെന്ന്. അങ്ങനെ എത്ര നേതാക്കൾക്ക് കേരളത്തിൽ രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങളുടെ ഹൃദയത്തിൽ സ്ഥാനം കിട്ടും പി സി ജോർജ് സാർ? താങ്കൾ ശരിക്കും ബി ജെ പിക്കൊപ്പം പോയി സംഘപരിവാർ ബാന്ധവം നേടി നിങ്ങൾക്കുണ്ടായിരുന്ന നിലയും വിലയും കളഞ്ഞു കുളിക്കുകയല്ലേ ചെയ്തത്? ഇടയ്ക്കൊക്കെ പി സി ജോർജ് ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. അങ്ങ് മഹാനായ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു, ഒറ്റയാനായിരുന്നു, ജാതി മത ചിന്തകൾക്ക് അതീതനായിരുന്നു. എല്ലാ ജനങ്ങളും താങ്കളുടെ മതമോ ജാതിയോ നോക്കിയല്ല സ്നേഹിച്ചത്, താങ്കളൊരു ഹീറോ ആയിരുന്നു എന്ന് വെച്ചിട്ട് തന്നെയാണ്. എന്നിട്ടിപ്പോൾ എന്താ സംഭവിച്ചേ? സംഘപരിവാറിലേക്ക് പോകാൻ വേണ്ടി വൃത്തികേട് വിളിച്ചു പറഞ്ഞു, വർഗീയത വിളിച്ചു പറഞ്ഞു, തികഞ്ഞ വർഗീയവാദിയായി, കുറേ കേസുകളും വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? നിങ്ങൾ ഓരോ വർഗീയത പറയുമ്പോൾ ബി ജെ പിയും സംഘപരിവാറും നിങ്ങൾ ആഘോഷിക്കും, സോഷ്യൽ മീഡിയയിൽ വലിയ ഹൈപ്പ് കിട്ടും. പക്ഷെ അതിനപ്പുറം ഈ വിവാദങ്ങൾ കഴിഞ്ഞ് വെറുതെ വീട്ടിലിരിക്കുമ്പോൾ ആരെങ്കിലും തേടി വരാറുണ്ടോ? ഏതെങ്കിലും ബി ജെ പി വേദികളിൽ നിങ്ങളെ അടുപ്പിക്കാറുണ്ടോ? നിങ്ങൾക്ക് ബി ജെ പി എന്തെങ്കിലും തരത്തിലുള്ള വലിയ പദവികൾ നൽകിയിട്ടുണ്ടോ? ഒക്കെ പോട്ടെ, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് പൂഞ്ഞാറിൽ ബി ജെ പി കാൻഡിഡേറ്റായിട്ട് മത്സരിക്കാൻ പറ്റുമോ? ഒന്നുമില്ലല്ലോ. പിന്നെ എന്തിനു വേണ്ടിയായിരുന്നു പി സി ജോർജ് തൻ്റെ നിലയും വിലയും കളഞ്ഞു കുളിച്ചതെന്ന ചോദ്യമാണ് ജനങ്ങൾക്കൊപ്പം ഈ എളിയവനായ എനിക്കും ചോദിക്കാനുള്ളത്. ഇനി ജനങ്ങളുടെ ബാക്കി പ്രതികരണം കൂടി നോക്കാം. എന്തായാലും പി സി ജോർജിന് സമാനതകളില്ലാത്ത വലിയ തിരിച്ചടി തന്നെയാണ് ഇപ്പോൾ സ്വന്തം നാട്ടിലെ ജനങ്ങൾ ഉൾപ്പെടെ നൽകിയിരിക്കുന്നത്. ബി ജെ പിയിലേക്ക് പോയിട്ട് പ്രതീക്ഷിച്ച പോലൊരു വളർച്ചയോ ഉയർച്ചയോ ഗാംഭീര്യമോ ഒന്നും ജോർജിനില്ല. ഇതിലും ഭേദം ഒറ്റയാനായി തന്നെ, ഇതിലും ഭേദമെന്നല്ല, ഒറ്റയാനായി തന്നെ തുടരുന്നതായിരുന്നു പി സി ജോർജിന് ഏറ്റവും നല്ലത്. ആ കേരള ജനപക്ഷം എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി വെച്ച പാർട്ടി നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നെങ്കിൽ ആ പാർട്ടിക്ക് കേരളത്തിൽ പല സീറ്റുകളും പിടിച്ചെടുത്ത് മറ്റ് മുന്നണികളോട് വിലപേശാമായിരുന്നു, മറ്റ് മുന്നണികളെ വിറപ്പിക്കായിരുന്നു. ഷോൺ ജോർജിനും ആ നിലയിൽ ഒരുപാട് ജനകീയനായി വളരാമായിരുന്നു. ഇപ്പോൾ പി സി ജോർജിൻ്റെ പല വാചകങ്ങളും വർത്തമാനങ്ങളും വർഗീയതയും ഷോൺ ജോർജിൻ്റെ ഭാവിക്ക് പോലും തടസ്സമാകുന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. എന്തായാലും പി സി ജോർജ് തീർന്നു, രാഷ്ട്രീയപരമായി തീർന്നു എന്ന് ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ്. സകലതും കഴിഞ്ഞു, അയാൾ ഇനി വീട്ടിലിരിക്കത്തേ ഉള്ളൂ എന്ന് അദ്ദേഹത്തിൻ്റെ നാട്ടുകാർ വരെ പറയുന്ന സാഹചര്യം. എന്തൊരു കഷ്ടമാണ് ഇത്രയും വലിയൊരു നേതാവിന് നേതാവിൻ്റെ പതനം എന്നാണ് പറയാനുള്ളത്. അതും ബി ജെ പി ബാന്ധവം, സംഘപരിവാർ ബാന്ധവം, ഒപ്പം അന്ധമായ മുസ്ലിം വിരോധം ഒരു നല്ല നേതാവിനെ എങ്ങനെ തകർത്തിരിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് പി സി ജോർജിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. തിരിച്ചു വരാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പോലും അതിശക്തമായി തിരിച്ചടിക്കുന്ന സാഹചര്യം.